ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ രണ്ട് ദിവസങ്ങളിൽ നോമ്പ് തുറയും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഒറ്റ വീഡിയോ ആക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നൊരു എന്താ പറയുക, പെട്ടെന്നൊരു തട്ടിക്കൂട്ടലാണ് കേട്ടോ മൊത്തം. കാരണം എന്താ പറയുക, ചേച്ചി ചോറും കാര്യങ്ങളൊക്കെ ഞാൻ വെപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇന്നൊന്നും അങ്ങനെ സ്നാക്സും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ മക്കൾക്ക് ഭയങ്കര നിർബന്ധം എന്തെങ്കിലുമൊക്കെ വേണം എന്നുള്ളത്. അപ്പോൾ ഞാൻ എണ്ണക്കടികളൊക്കെ ഇങ്ങനെ കുറക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഒന്നും വേണ്ട എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഞാനിട്ട വീഡിയോ കണ്ടവർക്കറിയാം, ഞങ്ങൾ എന്താ പറയുക, ചിക്കൻ മോമോസ് ആഗ്രഹിച്ച് വാങ്ങിയിട്ട് ആ നോമ്പ് തുറക്കുന്ന ആ ടൈമിലാണ് അറിഞ്ഞത് കേട്ടോ, അത് ചിക്കൻ മോമോസ് അല്ല വെജ് മോമോസ് ആണ് എന്നുള്ളത്. അതും ഫുള്ള് ക്യാബേജും ഒക്കെ ഇട്ടിട്ട് ഫുള്ള് എന്താ പറയുക, ആകെ മടുപ്പ് മടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മൾ വിചാരിക്കാണ്ട ഒരു സാധനമായി പോയപ്പോഴേ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. അപ്പം മക്കൾക്ക് എന്താ പറയുക, മോമോസ് വേണം, ചിക്കൻ മോമോസ് തന്നെ വേണമെന്ന് ഓർഡർ ചെയ്യും മമ്മ എന്നിങ്ങനെ വിചാരി പറഞ്ഞിട്ടിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ അവർക്കിത് വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റാക്കി. ഇത് എന്താ പറയുക, നോമ്പ് നോമ്പ് ഇതിപ്പോൾ ഞാൻ തിന്നണ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ നോമ്പില്ലേ എന്നുള്ളത്. പക്ഷെ ടൈം കുറച്ചായിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് ട്യൂഷന് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഒരു എന്താ എക്സാമും കുറച്ചെന്തോ അവരെ പഠിപ്പിക്കാൻ വേണ്ടി എക്സാം പോലെ ഇങ്ങനെ നടത്തിയോണ്ട് തന്നെ അവന് എഴുതി തീരാൻ കുറച്ച് ടൈം എടുത്തു. ട്യൂഷൻ ടീച്ചർ എക്സാം പോലെ ഇങ്ങനെ നടത്തുമല്ലോ, അപ്പോൾ അത് ചെയ്തപ്പോൾ അത് അവന് എഴുതി തീരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തപ്പോൾ നോമ്പ് തുറക്കുന്ന ടൈമൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി വെള്ളവും ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ ആ മക്കളെയും മക്കളതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനെ അങ്ങോട്ട് സെറ്റാക്കിയിട്ട് കഴിക്കുന്നുണ്ടെന്നുള്ളൂ കേട്ടോ. ഓൾറെഡി നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ടുണ്ട്, ടൈമൊക്കെ ആയിട്ടുണ്ട്, സെവൻ തേർട്ടിയോ ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഒരു സിക്സ് ഫോർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോഴേക്കും ടീച്ചർ പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ മോമോസ് അത്യാവശ്യത്തിൽ കൂടുതൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഇവർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് ഇന്ന് ചോറായതുകൊണ്ട് അവർക്കത് കഴിക്കാനും വലിയ മൂഡില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഫ്രൈഡ് വാങ്ങണ്ട, സ്റ്റീമാക്കാം, എന്നാൽ പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് സ്റ്റീമും ആക്കി കേട്ടോ. എന്നാൽ പിന്നെ എനിക്കും സമാധാനത്തിൽ കഴിക്കാം. അവർ കഴിക്കണ കാണുമ്പോൾ അങ്ങനെ ഒരു ടെൻഷനും ഇല്ല, കുറേ കഴിച്ചു, കുറേ എണ്ണക്കടി കഴിച്ചു എന്നുള്ള ഒരു ടെൻഷനും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ അത് വാങ്ങിക്കൊടുത്തിട്ടോ. അപ്പോൾ എന്നാൽ ഇതോട് കൂടിയിട്ട് അവരെ ഡിന്നറും അങ്ങോട്ട് കഴിയും. അവർക്കും ചോറിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനും ഒരു ഒരു മൂന്നാലിനൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ വാട്ടർമെലനും ഫുള്ളായിട്ട് കഴിച്ചു. അങ്ങനെയാണ് അന്നത്തെ ഒരു ദിവസത്തെ നോമ്പ് തുറയും കാര്യങ്ങളും ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഒന്നും വീഡിയോ എടുത്തില്ല, കാരണം എനിക്ക് നല്ല ക്ഷീണമായിട്ട് ഞാൻ പോയി കിടന്നു. പിന്നെ എന്താ പറയുക, ഹസ്ബൻഡ് വന്നപ്പോൾ വേഗം എണീച്ച് ബാക്കി ക്ലീനിങ് പരിപാടിയും തീർത്ത് പിന്നെ അങ്ങോട്ട് കിടക്കുകയാണ് ചെയ്തത്. പിന്നെ അതായത് പിറ്റേ ദിവസമാണ് മക്കളൊക്കെ സ്കൂളൊക്കെ വിട്ട് വന്ന് ഫുൾ കളിയിലാണ് കേട്ടോ. ഫ്രണ്ട്സൊക്കെ അപ്പുറത്തുനിന്ന് വന്നിട്ടുണ്ട്. പിന്നെ അവർ അവരുടേതായിട്ടുള്ള ലോകത്താണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഓരോന്ന് വാങ്ങിക്കല്ലേ, അപ്പോൾ മക്കൾക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടി വരും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഇന്ന് റീൽസ് ഇങ്ങനെ കണ്ടപ്പോഴേ ബ്രെഡ് പിസ്സ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവം കണ്ടു കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഞാൻ അങ്ങനെയൊന്നും എന്താ പറയുക സ്നാക്സോ അങ്ങനെ കുക്ക് ചെയ്യുന്ന കുക്ക് ചെയ്യാൻ എപ്പോഴും ചെയ്യുന്ന ഒരാളല്ല. പിന്നെ മാത്രമല്ല കുക്ക് ചെയ്യാൻ വലിയ താല്പര്യമുള്ള ആളുമല്ല കേട്ടോ. അങ്ങനെയും കൂടി പറയല്ലോ, കുക്ക് ചെയ്യുന്നതിനോട് വലിയ താല്പര്യമുള്ള ആളൊന്നുമല്ല. അപ്പോൾ അങ്ങനെ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് റീൽസ് കാണുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഇതിപ്പോൾ ഇതിലുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളാണ്. ബ്രെഡായാലും മുട്ടയായാലും പാലായാലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെയാണുള്ളത്. അപ്പം പിന്നെ ഇല്ലാത്ത ഒന്ന് രണ്ട് സാധനം ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുന്ന സാധനമായിരുന്നു, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അതിലുണ്ടായിരുന്നത് എന്താ പറയുക, ബ്രെഡും മുട്ടയും പാലും എല്ലാം കൂടി കുറച്ച് ഉപ്പും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചൊരു കുറച്ച് ബേക്കിംഗ് സോഡ കേട്ടോ. ബേക്കിംഗ് സോഡയാണ് ഞാൻ ഇടുന്നത്. എനിക്ക് എത്ര ഇടേണ്ടെന്ന് അളവില്ലായിട്ട് ഞാൻ കയ്യിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ കുറച്ച് ഇടുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ചും കൂടി ഇടാൻ നോക്കിയിട്ട് പിന്നെ ഇങ്ങനെ മനസ്സിലായി അയ്യോ ഇനി ഏറിപ്പോവെന്ന് വെച്ചിട്ട് അത് ഞാൻ ഇടാണ്ട് തിരിച്ചു പോയതാണ് കണ്ടത്. അതൊക്കെ കഴിഞ്ഞിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ച് നല്ല രീതിയിലിങ്ങനെ ബ്രെഡ് ആകുമ്പോൾ ഇങ്ങനെ കട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ കുഴച്ചില്ലെങ്കിൽ ഒരു കട്ട കട്ട വരുമല്ലോ. ആ കട്ട കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല ടൈം എടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ കുഴക്കണതായിരിക്കും. നമ്മൾ അറിയുമല്ലോ എവിടെയും കട്ട കട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അറിയാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ച്, ചിലപ്പോൾ ഇതെല്ലാവരും ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഞാനായിരിക്കും ചിലപ്പോൾ ഇത് ചെയ്യണ ലാസ്റ്റത്തെ ആൾ, അവൻ എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ആ ഒരു രീതിയിലിങ്ങനെ ചെയ്യാണ്. എനിക്ക് എത്രയാണ് പാലൊഴിക്കേണ്ടതെന്നുള്ളൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് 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 ഒഴിച്ചിട്ട് ഏകദേശം ഒരു കുഴമ്പ് രൂപത്തിലാവുമല്ലോ. അപ്പോൾ ആ ഒരു രൂപത്തിലായതിന് ശേഷം ഞാൻ അത് ബേക്കിംഗ് സോഡ ഇട്ടതല്ലേ, അപ്പോൾ അതിന് പ്രവർത്തനം ത്തിനുള്ള ഒരു ടൈം നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് കുഴച്ച് അവിടെ വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഞാൻ അടുത്ത പണിക്ക് പോയിട്ടോ. അപ്പോൾ അടുത്ത എന്താ ഇനി ഇതിന് മുകളിൽ ടോപ്പിങ്സ് ആയിട്ട് ഇടേണ്ട സംഭവങ്ങളാണല്ലോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ബ്രെഡ് പീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഈസി ആയിരുന്നു കേട്ടോ. അതായത് നമ്മളെ കയ്യിൽ ചിക്കനും കൂടെ എന്താ പറയുക, ഞാൻ ചിക്ക് പോപ്പ് അങ്ങനെ വാങ്ങി വെക്കുമല്ലോ, മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അത് കുറച്ചും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് എടുത്തിട്ട് പൊരിച്ചിട്ടും കൂടി ആയതുകൊണ്ട് ചിക്കനും കൂടി എനിക്ക് പൊരിക്കേണ്ട ഒരു ഇതില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പത്തിരുപത് മിനിറ്റിൽ, ഇരുപത് മിനിറ്റ് വേണ്ട കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ വേഗമാവുന്ന ഒരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അത്യാവശ്യം ടേസ്റ്റും ഉണ്ടായിരുന്നു.
ബ്രെഡായതിൻ്റെ ഒരു ചെറിയൊരു മതിരിപ്പ് അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അപ്പം തന്നെ അവിടെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ക്ലീനാക്കി അവിടുത്തെ വെച്ചു കേട്ടോ. പിന്നെ ചിക്ക് പോപ്പ് എടുത്ത് നേരെ അത് ഫ്രൈ ചെയ്യാണ്. അതും കൂടി ഫ്രൈ ചെയ്താൽ പിന്നെ വലിയ ടെൻഷനില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിക്കുന്നത് നമുക്ക് എന്തൊക്കെയാണോ അതിൻ്റെ ടോപ്പിങ്സായിട്ട് ഇടാൻ പറ്റണത് അതൊക്കെ നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇടാം. ഇപ്പോൾ എന്താ പറയുക, ക്യാപ്സിക്കം, ഒനിയൻസ്, പിന്നെ മഷ്റൂംസ്, പിന്നെ ഇങ്ങനെ ചിക്കന് ഏത് രീതിയിൽ വേണമെങ്കിലും ഇടാം. പിന്നെ സോ ചിക്കൻ ഇല്ലാന്നുണ്ടെങ്കിൽ സോസേജസൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിലിടാം. പിന്നെ കോണ്, നമുക്കെന്താണോ ഇഷ്ടമുള്ളത് ഒക്കെ അതിൻ്റെ മുകളിൽ ഇടാം. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ ടോപ്പിങ്സ് ഒന്നും ഇടാൻ വിചാരിക്കണില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ മക്കൾക്ക് അതൊന്നും ഇഷ്ടമല്ല. കുറേ വെജിറ്റബിൾസ് ഇട്ടാൽ അതപ്പോൾ പിന്നെ അത് പെറുക്കിയിടുന്ന പണിയാവും. അപ്പോൾ പിന്നെ വെറുതെ പെറുക്കിയിടാൻ വേണ്ടിയിട്ട് ഞാൻ ആ മെനക്കെട്ട് ഇതെല്ലാം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ മെയിൻലി ഇത് മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ആദ്യം ചിക്ക് പോപ്പ് പൊരിക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഞാൻ ഇത് ഇതെന്താ വെച്ചാൽ ഞാൻ മക്കൾക്ക് കോൺ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് സ്കൂൾക്കൊക്കെ ചിലപ്പം കോൺ അങ്ങനെ കുറച്ച് ലെമൺ ജ്യൂസും എന്താ പറയുക കുറച്ച് പെപ്പറും ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സോട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെയൊക്കെ കഴിക്കലുണ്ട് കേട്ടോ. സ്കൂൾക്കാണെങ്കിൽ ചിലപ്പോൾ സ്നാക്സായിട്ട് ചില ചില ദിവസങ്ങൾക്ക് മൂഡുള്ളപ്പോൾ കേട്ടോ അങ്ങനെ കൊണ്ടുപോകാറുണ്ട്. പിന്നെ വീട്ടിലിരിക്കുമ്പോൾ ഇടയ്ക്ക് അങ്ങനെ കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ബട്ടറൊക്കെ ഇട്ടിട്ട് ചിലപ്പോൾ ഒന്ന് ഇതാക്കിയിട്ട്. അപ്പോൾ ഞാനതാ അതൊന്ന് ഓവനിൽ ഒന്നങ്ങോട്ട് ചൂടാക്കിയെടുത്തു. അത് അങ്ങനെ എന്താ പറയുക, ഏകദേശം വെന്ത സാധനം തന്നെയാണത്. അത് ഫ്രോസൺ ചെയ്ത് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത് ഫ്രീസറിൽ അത് എന്താ പറയുക സ്റ്റോർ ചെയ്ത് വെച്ചാൽ മക്കൾക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ കഴിക്കാം കേട്ടോ. പിന്നെ വീട്ടിലിതാ പുതിയ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് മുകളിലത്തെ അതൊന്നും എനിക്ക് കറക്റ്റായിട്ട് നനക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്താ പറയുക അത് സുജിൻ്റെ സ്റ്റാഫാണ് കേട്ടോ. അങ്ങനെ വീട്ടിലത്തെ എന്താ പറയുക എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അവനോട് പറഞ്ഞിട്ട് അവൻ തന്നെയാണ് കേട്ടോ ഇപ്പോൾ മെജോറിറ്റി അതൊക്കെ നനക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് മുകളിലത്തതൊക്കെ ഒന്ന് നല്ലപോലെ നനക്കണേ, എനിക്ക് എത്തുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് പറയാം. ഞങ്ങളെ മുറ്റത്തെ ഗ്രില്ലുമ്മ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ജനലിൻ്റെ അപ്പുറത്ത് കൂടെ കാണുന്നുണ്ടാകും കുറച്ച്. അപ്പോൾ മുകളിലത്തൊക്കെ ശരിക്ക് വെള്ളം നനച്ചില്ലെങ്കിൽ അത് പിന്നെ വാടി പോ, അത്രയും വെയിലും അല്ലേ. അപ്പോൾ അതൊക്കെ അവനോട് പറയായിരുന്നു. ആ സൈഡിൽ കൂടെ ദാ ഞാൻ ചിക്ക് പോപ്പ് ഒന്ന് പൊരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കോണും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഓവനിൽ വെച്ചിട്ട്. അപ്പോൾ അത് രണ്ടും മാത്രമേ ഞാൻ എന്താ പറയുക ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്ന പിസയിൽ ഇങ്ങനെ ടോപ്പിങ്സായിട്ട് വെക്കാൻ ഉദ്ദേശിക്കണുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ.
പിന്നെ പ്രത്യേകിച്ച് ഒന്നും ഇതിൽ പണിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ പിന്നെ ചീസ് സാധനങ്ങളാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. സാധനങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ആ ഒരു ഈസിക്ക് അനുസരിച്ചുള്ള ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ചീസ് വേണം, മൊസറല്ല ചീസ് തന്നെ വേണം കേട്ടോ. അതാവുമ്പോഴാണ് കുറച്ചും കൂടി ആ ഒരു എനിക്ക് എന്താ പറയുക ആ ഒരു ആ ഒരു ഭംഗി കിട്ടുന്നുള്ളൂ എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഞാൻ രണ്ട് സാധനങ്ങൾ വാങ്ങിയെന്ന് പറഞ്ഞല്ലോ. നമ്മൾ വീട്ടിലില്ലാത്ത രണ്ട് സാധനങ്ങൾ പറഞ്ഞാൽ ഒന്ന് ഒന്ന് ചീസാണ്. പക്ഷേ അത് ഇവിടെ മക്കൾക്ക് മെയിനായിട്ട് വേണ്ട സാധനം ആയതുകൊണ്ട് ഇവിടെ ഉണ്ടാവും കേട്ടോ. പിന്നെ വേറെ ഉള്ളത് എന്താ വെച്ചാൽ ഒറിഗാനോ പൗഡറും ചില്ലി ഫ്ലേക്സും. ചില്ലി ഫ്ലേക്സ് ഞാൻ അങ്ങനെ വാങ്ങണം. ഈ എന്താ പറയുക, ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ബീഫ് ഫ്രൈ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഇതിലൊക്കെ ഇപ്പോൾ എല്ലാവരും ഇടുന്നുണ്ടല്ലോ. അപ്പോൾ അത് വാങ്ങണം വാങ്ങണം വെച്ചൊരു സാധനമായിരുന്നു കേട്ടോ ചില്ലി ഫ്ലേക്സ്. അപ്പം അതേപോലെ തന്നെ ഒറിഗാനോ പൗഡർ ആ ഒരു അതിൻ്റെ ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പിസ്സയൊക്കെ പുറത്തുനിന്ന് വാങ്ങുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ഒറിഗാനോ പൗഡറിൻ്റെ പാക്കറ്റ് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലെന്തെങ്കിലും പാസ്തയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോർമലി പെട്ടെന്ന് കുക്ക് ചെയ്യുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഞാൻ ആ ഒറിഗാനോ പൗഡർ അങ്ങനെയൊക്കെ എടുത്ത് വെച്ചിട്ട് അങ്ങനെ ഇടാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഒരു ബോട്ടിൽ വാങ്ങണം എന്നിങ്ങനെ വിചാരിച്ചിട്ട് കുറേ കാലമായി ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ഇന്നങ്ങോട്ട് വാങ്ങി കേട്ടോ. ചില്ലി ഫ്ലേക്സിൻ്റെതും ഒറിഗാനോ പൗഡറും വാങ്ങി. അപ്പോൾ ഇതാ ചിക്കൻ പോപ്പൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു എന്താ പറയുക, ഫ്രീസ് ചെയ്തെടുക്കണോണ്ടേ, ഫ്രീസറിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് തന്നെ അതിന്മേൽ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പൊരിച്ചെടുക്കുമ്പോൾ വെറുതെ പൊട്ടിത്തെറിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ആ സ ആ ഒരു ഭാഗത്ത് മൊത്തമാവും. അതുകൊണ്ട് തന്നെ ഞാൻ വർക്ക് ഏരിയയിൽ നിന്നാണ് കേട്ടോ അത് ചെയ്യുക. ഞാൻ ഈ അടുക്കളയിൽ നിന്ന് അത് ചെയ്യാറില്ല. അങ്ങനെ പൊരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഞാൻ ഈ അടുക്കളയിൽ നിന്ന് ചെയ്യാറില്ല. പിന്നെ എന്താ പറയുക, ഈ അടു ഈ ഒരു മെയിൻ കിച്ചണിൽ അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ വല്ലപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യുന്നല്ലാണ്ട് പിന്നെ ബാക്കി കുക്കിങ്ങൊക്കെ ചേച്ചി തന്നെയാണല്ലോ. ചേച്ചിയൊക്കെ എല്ലാം വർക്ക് ഏരിയയിൽ നിന്ന് തന്നെയാണ് ചെയ്യുക കേട്ടോ. ഇതങ്ങനെ വല്ലപ്പോഴും യൂസ് ആക്കുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് നേരം ആയല്ലോ നമ്മൾ ആ ഒരു മിക്സ് ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പോൾ അത് ഞാനൊരു പാനിലേക്ക് ഇച്ചിരി എന്താ പറയുക ഓയിലിങ്ങനെ ജസ്റ്റ് ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതി എന്നിട്ട് അതൊന്ന് പരത്തി വെച്ച് കൊടുത്തു, റൗണ്ടാക്കിയിട്ട് പരത്തി വെച്ച് കൊടുത്തു. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒരേ മാതിരി ആവുന്ന വിധത്തിൽ ഞാൻ ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ കറക്റ്റ് മുകളിലൊക്കെ ഒരേ രീതിയിൽ തന്നെ ആവാൻ വേണ്ടിയിട്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഇങ്ങനെയുണ്ട്. എന്നിട്ട് ഞാനൊരു ഒന്ന് മൂടി വെച്ചു, ഒരു രണ്ട് മിനിറ്റ് കേട്ടോ, അത്രേ നിന്നിട്ടുള്ളൂ. രണ്ടേ രണ്ട് മിനിറ്റ്. ബ്രെഡല്ലേ പെട്ടെന്ന് കുക്കാവുമല്ലോ. അപ്പോൾ തന്നെ ഈ ഒരു കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് മിനിറ്റും വേണ്ട എന്നുള്ളത്, പെട്ടെന്ന് സെറ്റാവുന്നുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്.
അത് കഴിഞ്ഞിട്ട് ഒന്ന് തിരിച്ചിട്ടിട്ട് അപ്പോൾ ഒരു ഏകദേശം ഒരു മിനിറ്റ്, ഒരു മിനിറ്റും ഇല്ല കേട്ടോ. ആ ആയപ്പോൾ തന്നെ ജസ്റ്റ് മറ്റേ ഭാഗവും ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം എന്താവും എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ ഉണ്ടായിട്ടുണ്ട്. ഇത് എങ്ങനെ എങ്ങനെ എന്ത് എന്തായിരിക്കും ടേസ്റ്റ് ഒന്നും ഐഡിയ ഇല്ലല്ലോ. എനിക്ക് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നത് എന്താ വെച്ചാൽ ഈ ബ്രെഡിൻ്റെ എന്താ പറയുക ഒരു മധുരിപ്പ് തന്നെയാണ്. ഈ മധുരമൊന്നും ഇല്ലാത്ത ബ്രെഡൊക്കെ എടുത്താൽ ഇതിലും നന്നാവും എന്ന് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെയൊക്കെ ഇത് സ്വീറ്റ് ബ്രെഡാണല്ലോ. അപ്പോൾ അങ്ങനെ അതിന് ശേഷം ഇതാ ടൊമാറ്റോ സോസ് ഒന്ന് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് പരത്തുക ഫുള്ളായിട്ട്. പിസ്സയൊക്കെ ഉണ്ടാ അറിയാൻ അറിയുണ്ടാവുമല്ലോ എല്ലാവർക്കും അല്ലേ. അപ്പം അതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഇടയിൽ മക്കളിങ്ങനെ വന്ന് ചോദിക്കണ്ടേ എന്താ ഉണ്ടാക്കണേ എന്താ ഉണ്ടാക്കണേ എന്നുള്ളത്. അപ്പം ഞാൻ സർപ്രൈസാണ് സർപ്രൈസാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ ചട്ടിയിൽ നിന്ന് ഈ സാധനം ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് മക്കൾ ട്യൂഷൻ്റെ ഇടയിൽ ഇങ്ങോട്ടേക്ക് അടുക്കളയ്ക്ക് വന്ന് നോക്കുമ്പോൾ ഈ ഒരു സംഭവം മാത്രമാണ് കേട്ടോ കാണുന്നത്. ഞാൻ ഈ ടൊമാറ്റോ സോസൊക്കെ ആക്കുന്നതിന് മുന്നേ ആണ് കേട്ടോ കാര്യം പറയുന്നത്. അപ്പം അങ്ങനെ ചോദിച്ചു, ഇതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ, ഞങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല. ഇവർ വിചാരിക്കണത് വല്ല കായ്പോളയോ ബ്രെഡ് പോള അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാണ് വിചാരിച്ചത്. അപ്പോൾ ഇതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ എന്നും പറഞ്ഞ് പോയി. ഇഷ്ടമല്ലെങ്കിൽ തിന്നണ്ടെന്നും പറഞ്ഞ് ഞാൻ കേട്ടോ അങ്ങനെ അതിലൊക്കെ ദേഷ്യം പിടിച്ച് പോയതാണ്. പിന്നെ ഇതാ ഞാൻ ഈ ചിക്ക് പോപ്പ് കുറച്ച് വലിപ്പമുണ്ടല്ലോ, അപ്പം ഞാനത് എന്താ പറയുക ഇങ്ങനെ മുറിച്ച് മുറിച്ചാണ് വെക്കണത്. ആദ്യം ടൊമാറ്റോ സോസിന് മുകളിൽ കുറച്ച് മൊസറല്ല ചീസ് ഞാൻ നന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇത് ഇങ്ങനെ എന്താ പറയുക നല്ല ഭംഗിയിൽ അങ്ങോട്ട് അടുക്കി പെറുക്കി വെക്കുകയാണ്. അതിന് ശേഷം എന്താ പറയുക കോണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ടോ, കാരണം എന്താ പറയുക കൂടുതലായാലും അതും കഴിക്കൂല. പിന്നെ അതിന് മുകളിൽ വീണ്ടും അത്രയ്ക്ക് തന്നെ മൊസറല്ല ചീസ് ചീസ് നന്നായിട്ട് എനിക്ക് ഞാൻ കുറച്ച് ചീസ് ലവറും കൂടിയാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ഓരോ കാര്യത്തിൽ. അല്ലാതെ നമ്മളിപ്പോൾ എന്താ പറയുക ഓംലെറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലർ ചീസൊക്കെ ആഡ് ചെയ്യില്ല, അങ്ങനത്തെ എന്താ പറയുക അങ്ങനെയൊന്നും എനിക്ക് ചീസ് ആഡ് ചെയ്യുന്നത് ഇഷ്ടമല്ല. ഇപ്പോൾ പിസ്സ ആണെങ്കിലും ബർഗർ ആണെങ്കിലും അങ്ങനത്തതിലൊക്കെ നന്നായിട്ട് ചീസ് ഉണ്ടാവണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ കോണും കാര്യങ്ങളും ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഞാൻ ചീസ് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ കുറേ കാലങ്ങളായിട്ട് വാങ്ങാൻ ആഗ്രഹിച്ച രണ്ട് സാധനമാണ് ചില്ലി ഫ്ലേക്സ് ഒരഗാനും കൂടി പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു ബോട്ടിൽ വാങ്ങുമ്പോൾ നല്ല സുഖമാണ് അല്ലേ, എല്ലാവരും എല്ലാവരുടെ അടുത്തും ഉണ്ടാകും. എന്താ പറയുക ഒരു സൈഡിൽ ചെറിയ ഹോൾസ് ഉള്ളതും ഒരു സൈഡിൽ വലിയ ഉണ്ട്. അപ്പോൾ നമുക്ക് വലിയ കറിക്കൊക്കെയാണ് പെട്ടെന്ന് അങ്ങനെയൊക്കെയാണ് ലാർജ് എമൗണ്ടിൽ ഇടണമെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഭാഗം തുറക്കുക. അങ്ങനെ ഇതേപോലെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇടേണ്ടതാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഹോൾസ് ഉള്ളതുണ്ട്. അപ്പോൾ ഞാൻ ആ ചെറിയ ചെറിയ ഹോൾസ് ഉള്ള ആ ഭാഗത്ത് കൂടിയാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ ഇതാ രണ്ടും നന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒറിഗാനോൻ്റെ സ്മെല്ല്.
അപ്പോൾ എനിക്ക് അന്നേരം സ്മെല്ല് കിട്ടുന്നുണ്ടായിരുന്നില്ലേനു. പിന്നെ ഞാൻ എന്താ ഒന്ന് പാനിൽ വെച്ചാണ്ട് അടച്ചിട്ട് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ വിചാരിച്ചു ഇതെല്ലാം വെന്ത സാധനങ്ങളല്ലേ, അപ്പോൾ അതുകൊണ്ട് ഓവനിലൊരു ഒരു എന്താ ഒരു മിനിറ്റോ വെക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ അത് കുക്കായിട്ട് വരുന്ന ആ സമയമുണ്ടല്ലോ, പുറത്തേക്ക് നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. ആ ഒറിഗാനോൻ്റെയും ചീസിൻ്റെയും ചിക്ക് പോപ്പിൻ്റെയും എല്ലാം കൂടി മിക്സായിട്ട് അടിപൊളി സ്മെല്ലായിരുന്നു. എനിക്ക് ഭയങ്കര ആ സ്മെല്ല് കേട്ടപ്പോൾ തന്നെ എനിക്ക് ആ അതുവരെ ചെയ്തതിൽ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തോന്നി കേട്ടോ. അത് ഞാനവിടെ വെച്ചിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ ജ്യൂസ് ഉണ്ടാക്കണമല്ലോ, മക്കൾക്ക് അറിയാമല്ലോ, ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മക്കൾക്ക് ഓരോരോ ഫ്ലേവർ ഓരോ ദിവസം വന്ന് പറയും, ആ ഫ്ലേവർ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ ഫ്ലേവർ ഏതാണെന്ന് വെച്ചാൽ സ്ട്രോബെറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഓൾറെഡി പൊട്ടിച്ച പാല് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടിലും കുറച്ച് കുറച്ചായിരുന്നു. അപ്പോൾ പുതിയ പാലിന് ഒരു ഇച്ചിരിയും കൂടി ഒഴിച്ചിട്ട് ആണ് ഞാൻ ജ്യൂസ് ഉണ്ടാക്കണത്. പിന്നെ ഇതാ ഇന്ന് സ്ട്രോബെറി ഫ്ലേവറാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന്ന് ഒരു രണ്ട് തുള്ളി ഉറ്റിച്ച് കൊടുത്തു, കുറച്ച് പഞ്ചസാര ഇട്ടു, നന്നായിട്ട് അങ്ങോട്ട് കുറച്ച് എന്താ പറയുക, ഞാൻ ആ ഒരു കുറച്ചൊരു തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഞാൻ കുറച്ചൊരു ഇത് ഇട്ട് കൊടുക്കും കേട്ടോ. എന്താണ് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കും. അപ്പോൾ നല്ലൊരു പതപതയൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയാവുമല്ലോ. അപ്പോൾ അതും ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ജ്യൂസിൻ്റെ കഥ. അപ്പോൾ അതും കൂടി എന്താ പറയുക അടിച്ച് ഇത് എൻ്റെ പുതിയ ഒരു ജഗ്ഗാണ് കേട്ടോ. അപ്പോൾ അത് അതിൽ ഒഴിച്ച് വെച്ചിട്ട് ഞാൻ എന്താ പറയുക ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ചെത്തി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വാട്ടർമെലൺ ഓൾറെഡി കട്ട് ചെയ്തത് ഫ്രിഡ്ജിലുണ്ട്. ഞാൻ ചേച്ചീനെ കൊണ്ട് അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്യിപ്പിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കട്ട് ചെയ്യണമല്ലോ എന്ന് ആലോചിച്ച് മടി പിടിച്ച് ചിലപ്പോൾ കഴിക്കാണ്ടിരിക്കണേ കണ്ടല്ലേ, കട്ട് ചെയ്യിപ്പിച്ച് വെച്ചാൽ നമുക്ക് കഴിക്കണം തോന്നുമ്പോൾ കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പം നോമ്പില്ലാത്ത സമയങ്ങളിലായാലും ഞാൻ അങ്ങനെ ചെയ്യിപ്പിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഒരു ഓറഞ്ച്, ഓറഞ്ച് അല്ലേ ഇത് മുസമ്പി അല്ലേ, അത് കഴിക്കണം എന്നൊരാഗ്രഹം. അപ്പോൾ ഇതാ അതിങ്ങനെ ചെത്തിയിട്ട് നോർമൽ രീതിയിലല്ല കേട്ടോ ഞാൻ ഇന്ന് കഴിക്കണത്. കുറച്ച് ഉപ്പും മുളക് പൊടിയില്ലേ അതൊക്കെ അതിന്മേലൊന്ന് തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എവിടെയോ ഒന്ന് പോയപ്പോൾ അങ്ങനെ ആരോ ഒന്ന് കഴിക്കണ കണ്ടതാണ്. ഈ പുറത്തൊക്കെ കിട്ടൂലേ അങ്ങനെ, എന്താ പറയുക, കേരളത്തിലല്ല കേട്ടോ, അങ്ങനെ ഞങ്ങൾ പുറത്ത് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഈ ഒരു ടൈമിൽ, ഈ ഒരു ടൈമിലല്ല ഏപ്രിലൊക്കെ കേട്ടോ, ഞങ്ങളൊരു ഓൾ ഇന്ത്യ ടൂറ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോകുന്ന വഴിയിൽ ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ കുറേ ഈ ഇങ്ങനത്തെ ഫ്രൂട്ട്സുകൾ തന്നെ ഇപ്പോൾ പേരക്ക ആയാലും മുസമ്പി ആയാലും ഒക്കെ ഇങ്ങനെ ഇതേപോലെ ഈ മുളകും ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് എടുത്ത് വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ പേരക്കയും കഴിച്ചിട്ടുണ്ടായിരുന്നു, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷനാണെന്ന് തോന്നിയത്. അപ്പോൾ അങ്ങനെ ഇന്ന് അങ്ങനെ കഴിക്കാം എന്നുള്ള രീതിയിൽ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വാട്ടർമെലനും അതിന് നടുക്ക് ഇങ്ങനെ വെച്ചു. ഞാൻ കുറച്ച് എന്താ പറയുക ഭംഗിയിലൊക്കെ വെക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആദ്യം ഇങ്ങനെ വെച്ചപ്പോൾ അത് ശരിക്കും നിൽക്കുന്നില്ല. പിന്നെ ഒരു എന്താ പറയുക ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ വെച്ച് അതും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ ദാ അപ്പോഴേക്കും മറ്റേ എന്താ പറയുക നേരത്തെ പിസ്സൻ്റെ ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. ഇത് നമ്മൾ പിസ്സയൊക്കെ ചീസൊക്കെ മെൽറ്റായി ആ സ്മെല്ലൊക്കെ അടിപൊളിയായി സെറ്റപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താ പറയുക കട്ട് ചെയ്യാൻ ആ കുഴപ്പമില്ല, എന്താ പറയുക വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ബ്രെഡിൻ്റെ ആ ഒരു സംഭവമല്ലേ, ഇത് ശരിക്കും മൈദ കൊണ്ടും ആ ഒരു ഇതുകൊണ്ടൊക്കെയല്ലേ ഉണ്ടാക്കുക, നമുക്ക് ഭയങ്കര പാടല്ലേ. അങ്ങനെ പാ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ബ്രെഡ് ആയതുകൊണ്ട് ഭയങ്കര ഈസി ആയിട്ട് ഫീൽ ചെയ്തു കേട്ടോ. ഇതാ പിന്നെ ചീസൊക്കെ ആയിട്ട് ഇങ്ങനെ വലിഞ്ഞൊക്കെ വരുന്നത് കണ്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാനത് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഞാൻ അങ്ങനെ തന്നെ ഓവനിൽ വെക്കുകയാണ് ചെയ്തത്, ഓണാക്കിയിട്ടില്ല. അപ്പോൾ കഴിക്കാൻ നേരത്ത് കറക്റ്റ് ഒന്ന് ഒന്നും കൂടെ അങ്ങോട്ട് ചൂടാക്കിയിട്ട് ആ ചൂടിൽ അങ്ങോട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഓവനിൽ തന്നെ വെച്ചു കേട്ടോ. ഒന്ന് അന്നേരം ഒന്നും അങ്ങോട്ട് ഓണാക്കിയാൽ മതിയല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് വേഗം പണികളൊക്കെ തീർന്നതുകൊണ്ട് മെയിൻ ഫുഡൊക്കെ ചേച്ചി ഓൾറെഡി ഉണ്ടാക്കി വെക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ഇങ്ങനെ ഉണ്ടാക്കും. അതുകൊണ്ട് എനിക്ക് ആ ഒരു പണിയൊന്നും ഇട്ട് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കേണ്ട ആ ഒരു ഇതന്നെ ഉള്ളൂ. പിന്നെ ആ ആ ഉണ്ടാക്കലിന് തന്നെ എനിക്ക് ഇഷ്ടംപോലെ പാത്രങ്ങൾ കഴുകാനുണ്ടാവും കേട്ടോ. ഒരു മൂന്ന് മൂന്നര വരെയുള്ള പാത്രങ്ങളൊക്കെ ചേച്ചി കഴുകി വെച്ചിട്ടാണ് പോവുക. മക്കൾ വന്ന് മക്കൾ സ്കൂളിൽ നിന്ന് വന്ന് മക്കളെ ലഞ്ച് ബോക്സും കാര്യങ്ങളും അടക്കം ചേച്ചി കഴുകി വെച്ചിട്ടാണ് കേട്ടോ പോവുക. അതിന് ശേഷമുള്ള ബാക്കി കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വിചാരിച്ചു ഇനി എന്താ പറയുക നോമ്പ് തുറക്കുന്ന ആ ടൈമൊക്കെ കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ആവുമല്ലോ. അപ്പോൾ ഇപ്പം തന്നെ അതൊക്കെ പറ്റുന്നിടത്തോളം കിച്ചണൊക്കെ ക്ലീനാക്കിയിട്ട് നോമ്പ് തുറക്കണ സമയം വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, എല്ലാം എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാം ചില ദിവസങ്ങളിൽ ഞാൻ ഒക്കെ കൈ കൊണ്ട് കഴുകാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എന്തിനപ്പോൾ മെനക്കെട്ട് കൈ കൊണ്ട് കഴുകണം, ആദ്യത്തെ ഒന്ന് കൊണ്ട് പാത്രം കൈ കൊണ്ട് കഴുകിന്നിട്ട് ഞാൻ വിചാരിച്ചു എന്തിനപ്പോൾ മെനക്കെട്ട് കൈ കൊണ്ട് കഴുകണത്, ഇതിലങ്ങോട്ട് വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ പാത്രങ്ങളും ഓൾമോസ്റ്റ് എല്ലാ പാത്രങ്ങളും അതിൽ വെച്ച്, പിന്നെ കൈ കൊണ്ട് കഴുകേണ്ടത് ജസ്റ്റ് ഒന്ന് പ്രത്യേകിച്ച് അതിൽ വെക്കാൻ മാത്രമൊന്നും ഇല്ലാത്തതുണ്ടാവുമല്ലോ, ആ അത് അങ്ങോട്ട് കഴുകി അങ്ങോട്ട് ചുഴറ്റി വെക്കാനേ ഉള്ളൂ എന്നൊക്കെ അങ്ങനത്തത് അതിലേക്ക് വെക്കുകയും ചെയ്തു കേട്ടോ. ഇത് പിന്നെ അതിലേക്ക് സോപ്പ് സോപ്പിൻ്റെ ആ ഒരു ക്യൂബാണ് വെക്കുക. അതൊക്കെ വെച്ചതിന് ശേഷം ഞാൻ ഓണാക്കിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഗ്ലാസ്സസും പ്ലേറ്റ്സൊക്കെ വെച്ചിട്ട് അതങ്ങോട്ട് ഓണാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഞാൻ അതിൻ്റെ അടിയിലുള്ള ഗ്യാസ് ഓഫ് ചെയ്തതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഓട്ടോ ഇഗ്നിഷനാണ്. ഇങ്ങനെ എന്താ പറയുക, നമ്മളത് തിരിക്കുമ്പോൾ തന്നെ അങ്ങനെ കത്തുന്നതാണ്. അപ്പോൾ എന്താ വെച്ചാൽ മക്കൾ ഇടയ്ക്കിടയ്ക്ക് അയിമ വന്ന് ഇങ്ങനെ ആ നോബ് വന്ന് ഇങ്ങനെ കറക്കും. അപ്പോൾ അത് തന്നെത്താനെ ഓണായി നമ്മളറിയൂല. അപ്പോൾ അതങ്ങോട്ട് വേഗം ഗ്യാസിൻ്റെ താഴെ അങ്ങോട്ട് ഓഫാക്കിയിട്ടാൽ പിന്നെ അത് ടെൻഷൻ അടിക്കണ്ടല്ലോ. അപ്പോൾ ഇതാ ഇന്ന് നോമ്പ് തുറക്കാൻ ട്യൂഷൻ ടീച്ചറും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നോമ്പ് തുറക്കാനായില്ല, ഇനിയിപ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ഫുഡ് ഒരു ദിവസമെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ മക്കളും ഇങ്ങനെ വിളിച്ചപ്പോൾ നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സാധനങ്ങൾ ഇങ്ങനെ എന്താ പറയുക പുതിയ ട്രൈ ചെയ്തതാണ്. ടേസ്റ്റ് ഇല്ലെങ്കിൽ എന്താ പറയുക ഒന്നും വിചാരിക്കരുത് എന്നിട്ടൊക്കെ ഓൾറെഡി ഞാൻ ജാമ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മക്കളൊക്കെ ഇത് കണ്ടപ്പോൾ ഭയങ്കര സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു. മമ്മ പിസ്സ ഉണ്ടാക്കിയോ? ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അങ്ങനെ ഭയങ്കര കുക്കിങ് ചെയ്യണ ഒരാളല്ല. അപ്പോൾ മക്കളെ മക്ക മക്കളെ വിചാരം എന്താ വെച്ചാൽ എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്നാണ്. അപ്പോൾ ഇതുണ്ടാക്കി കണ്ടപ്പോൾ മമ്മക്ക് ഇതൊക്കെ അറിയോ എന്നുള്ള രീതിയിലായിരുന്നു എല്ലാവരും എല്ലാവരും മുഖഭാവം. അപ്പോൾ ഞാനതൊക്കെ കൊടുത്ത് മക്കൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞാനും ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ നാലാൾ നോമ്പൊക്കെ തുറന്നു. സുജിനെ പിന്നെ ഈ ടൈമിലൊന്നും പ്രതീക്ഷിക്കണം കേട്ടോ, ആൾ ഭയങ്കര ബിസിയാവും. അപ്പോൾ പുറത്തുനിന്ന് എവിടെയെങ്കിലുമൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് വരിക കേട്ടോ. സാധാരണ ആ ടൈമിൽ തന്നെയാണ് വരിക. ആകെ ഒരു ഒരു ദിവസം എങ്ങാനുമാണ് ഇപ്പോൾ ഈ ഒരു നോമ്പിന് ഈ ഒരു ടൈമിൽ ഇവിടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കഴിക്കുന്നുണ്ട്, ചിക്ക് പോപ്പും കഴിക്കണം. ആ ആര്യന് ഈ ഈ ഒരു പിസയിലുള്ള ചിക്ക് പോപ്പിൻ്റെ മുകളിൽ കൂടെ മറ്റേ ബാക്കിയുള്ള ചിക്ക് പോപ്പ് ഞാൻ അവിടെ ഒരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി വെച്ചിട്ടൊക്കെയാണ് കഴിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആ മുസമ്പിയിൽ അങ്ങനെ തേച്ചതൊക്കെ ഞാൻ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഇതായി മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഉപ്പും മുളകൊക്കെ തേച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ നോമ്പ് ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ എന്താ പറയുക, ട്യൂഷൻ ടീച്ചറാണിത്. അവളുടെ പേരെന്താ, അർച്ചന എന്നാണ് കേട്ടോ. അപ്പോൾ അവൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചിരിക്കലൊന്നുമില്ല കേട്ടോ. അവൾ ട്യൂഷൻ കഴിഞ്ഞാൽ അങ്ങനെ പോകും. അവൾ ഇന്നിങ്ങനെ ഫുഡൊക്കെ കഴി ഒപ്പം ഇരുന്ന് കഴിച്ചുകൊണ്ട് കുറേ നേരം സംസാരിച്ചിരുന്ന് അവളൊരു എട്ടര മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോയത്. അപ്പോൾ എന്താ പറയുക, അവൾ വീട്ടിലെ കാര്യം ഒക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ കേട്ടോ, നല്ല രസമായിരുന്നു സംസാരിച്ചിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. Bye bye.